കുറേ ചീത്ത വിളിച്ചത് സ്ക്രീൻഷോട്ടൊക്കെ ഞാനിവിടെ കാണിച്ചു തരാം. അവൻ എന്നെ ചീത്ത അവൻ എന്നെ നല്ല ചീത്തയൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഒടുക്കത്തെ തെറിവിളിയായിരുന്നു. ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ചിരിച്ചിരിക്കണ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത ഉണ്ടാവുമെന്ന്. സന്തോഷ വാർത്തയും ഉണ്ട്, അതുപോലെ തന്നെ സങ്കട വാർത്തയാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലെ.
അതെ
ഇപ്പൊ സന്തോഷത്തിലാണ്, വേറൊന്നുമല്ല, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഹാക്ക് ചെയ്തോണ്ട് പോയി ഗൈസ്. ഒരു രക്ഷ ഉണ്ടായില്ല. ടെൻഷൻ അടിക്കാവുന്നതിന്റെ അപ്പുറം ഞങ്ങൾ ടെൻഷൻ അടിച്ചിട്ടാ ഗൈസ്.
അതെ,
എന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു ഒഫീഷ്യൽ ഒരു മെയിൽ വന്നു. ആ മെയിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ക്ലിക്ക് ചെയ്ത എൻ്റെ ഒരു അബദ്ധത്തിന് ആ ക്ലിക്ക് ചെയ്തത് നേരെ പിന്നെ നമുക്ക് അവര് നമ്മുടെ പാസ്വേഡും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ പേജ് ഹാക്കായി. അത് അവര് വിറ്റ് വരെയും കളഞ്ഞു. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്ത ടെൻഷനിലായിരുന്നു. നിങ്ങളിപ്പോ ഇവിടെ കാണുന്നുണ്ടാവും നമ്മുടെ കണ്ട ആയിരത്തി അഞ്ഞൂറ് പോസ്റ്റ് ഉണ്ടായ സ്ഥാനത്ത് നമുക്ക് വെറും സീറോ പോസ്റ്റായി.
അതായത് ഓരോന്നും ഇങ്ങനെ നോക്കി നോക്കി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് കുറഞ്ഞു കുറഞ്ഞു വന്നെ. അപ്പൊ ഞാൻ ഇച്ചായി ആ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇച്ച ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഇച്ചായിയുടെ കൂടെ ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ ഇവിടെ വീട്ടിലായിരുന്നു. ഇച്ചായും അനൂപേട്ടനും കൂടി എവിടെയോ പോയേക്കണായിരുന്നു, എന്തോ കാര്യത്തിന് വേണ്ടിട്ട് പോയപ്പോഴത്തേക്കും ഞാനിവിടെ അകത്ത് കുക്കിയൊക്കെ ചെയ്തോണ്ടിരിക്കണേന്ന്. അപ്പൊ ഇച്ചായി വിളിച്ചിട്ടുണ്ട്, ബിനീഷ എടി നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ആക്കിയേ എന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ ഉള്ളിൽ എനിക്ക് തോന്നി എന്നാണ് പണി ഒപ്പിച്ചിട്ടുണ്ട് കേട്ടാ. അല്ലാതെ
പണി ഒപ്പിച്ചെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഞാനിത് ചെയ്തതിനപ്പത്തേക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ആവുന്നില്ല ഗൈസ്. ഒരു കാരണവശാലും ഓപ്പൺ ആവുന്നില്ല. ഇത് എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ടെൻഷൻ അടിച്ച സമയമാണ്.
അതെ
നമ്മൾ ഇത്രയും പോസ്റ്റുകളും വീഡിയോകളും അതുപോലെ തന്നെ കൊളാബ് ചെയ്ത പ്രൊമോഷൻ ചെയ്തതും എല്ലാം ഉണ്ട്.
വീഡിയോസ്
എല്ലാവരും നമ്മളോട് ചോദ്യം ചോദിക്കില്ല, എവിടെ നിങ്ങളുടെ പോസ്റ്റ് വീഡിയോസ്?
ഞങ്ങളുടെ അടുത്തുനിന്ന് കാശ് വാങ്ങിയിട്ട് നിങ്ങൾ ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലേന്ന് നമ്മളോട് വിളിച്ചു ചോദിക്കൂല. അവരുടെ അടുത്ത് നമ്മുടെ നമ്പർ കാര്യങ്ങളെല്ലാം ഉള്ളതല്ലേ. എനിക്കും ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമേ ഇച്ചായിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇച്ചായി എല്ലാവർക്കും ഇച്ചായി പറഞ്ഞു കൊടുക്കും ഇല്ലേ?
കാര്യം അത് എല്ലാവർക്കും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒഫീഷ്യൽ മെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലോഗോയിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും.
ശരി.
അതായത് നിങ്ങൾ നോക്കുമ്പോൾ കാണാം ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും, അങ്ങനെയാണ് ആ ലോഗോ. നമുക്ക് ഒരിക്കലും അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുമല്ല, അവര് ആ ഒരു മെയിലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറെ ഒന്നും സംഭവിക്കാനില്ല മെയിലിൽ ക്ലിക്ക് ചെയ്താൽ. പക്ഷേ ഇത് ആ ക്ലിക്ക് ചെയ്തപ്പോ തന്നെ ഓൺ the സ്പോട്ടിൽ എൻ്റെ പേജ് പോയെന്നുള്ളതാണ് ആ സംഭവം. എനിക്ക് ആകെ ടെൻഷനായിരുന്നു. ഞാൻ അനുപരണം റിട്ടേൺ പോകുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയാൻ ഇനി ആരെ വിളിക്കണം, ഇത് എങ്ങനെ റിക്കവർ ചെയ്തെടുക്കണം എന്ന് വെച്ചാൽ
അപ്പൊ ഞാൻ അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും ഞാൻ നല്ല കൂളായിട്ട് ഇങ്ങനെ ഹാക്കായി പോയി പറഞ്ഞിട്ട് ഇച്ചായി ഹാക്കി പോയി എന്താണ് ഇച്ചായി എന്തോ പറ്റിയത്?
ഹാക്കായി പോയി.
ഞാൻ നല്ല കൂളായിട്ട് ഇരുന്നപ്പോ അനൂപേട്ടൻ എന്നോട് ചേച്ചി ചേച്ചിക്ക് യാതൊരു പ്രശ്നമില്ല, ഇത്രയും പോയിട്ട് ചേച്ചിക്ക് ടെൻഷൻ ഇല്ലാത്ത. ഞാൻ പറഞ്ഞു എന്തിനാ ടെൻഷൻ അടിക്കണ, പോവാനുള്ളത് പോകും. ഏ
സത്യം പറഞ്ഞാൽ ഞാൻ ബിനീഷയുടെ കയ്യിൽ നല്ല ചീത്ത കേൾക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഈ പേജ് പോണേക്കാളും മുമ്പ് രണ്ട് ഡ്രസ്സിന്റെ പ്രൊമോഷനും കൂടി വന്ന് നിൽക്കണ സമയമുണ്ട്. പ്രൊമോഷൻ തന്നെ കൊളാബ് വന്ന് നിൽക്കണ സമയമാണ്. എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ബിനീഷയുടെ കയ്യിൽ നിന്ന് ഒരുപാട് ചീത്ത എനിക്ക് കേൾക്കുമെന്ന് പറയുന്നത് വെച്ചാൽ പേടിച്ചാണ് ഗൈസ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇയാള് ഭയങ്കര കൂടെ പോണെങ്കിൽ അങ്ങോട്ട് പോട്ടെ ചേച്ചി, പോയാൽ നമ്മൾ രണ്ടാമത് എടുക്കും. നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രയും വന്നതല്ലേ, പിന്നെ എന്താ താൻ ടെൻഷൻ അടിക്കുന്ന എന്നെ അത്രയും കെയർ ചെയ്തിട്ട് ഞാൻ അപ്പോഴാണ്
ഞാൻ പറഞ്ഞു ഇച്ചായി എന്തിനാണ് ടെൻഷൻ ആവണത്, ഇച്ചായി ഇച്ചായുടെ കൈ വിറക്കണ് അങ്ങനെ. അതായത് ഇച്ചായിക്ക് തോന്നണ, അതായത് ഇച്ചായി കാരണമാണ് ഇത് പോയതെന്ന് പറയുമ്പോ ഇച്ചായിക്ക് ഒരു ഉള്ളിൽ, ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പറ്റുമ്പോ എനിക്ക് തന്നെ ഉള്ളിലൊരു മനസ്സിലൊരു ഇതുണ്ടാവില്ല, അയ്യോ ഞാൻ കാരണമല്ല നമ്മൾ ഇത്രയും ഇതായത് പോയത്, ആ ഒരു ചിന്ത ഇച്ചായിക്കുണ്ട്. അപ്പൊ ഞാൻ അത് അത് പറഞ്ഞ് ഇച്ചായിനെ ഞാൻ പ്രഷർ ചെയ്യല്ല വേണ്ടത്, ഞാൻ ഇച്ചായുടെ കൂടെ നിൽക്കാണ് വേണ്ട. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇച്ചായി അത് കുഴപ്പമില്ല, അത് പോണെങ്കി പോട്ടെ. പിന്നെ ഇച്ചായി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണതാണ്, പക്ഷെ ഇച്ചായിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി അത് കുഴപ്പമില്ല, നമുക്കത് നോക്കാം, നമുക്ക് റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇപ്പൊ ഇനി അടുത്ത ഘട്ടം എന്താണ്, നമ്മുടെ കയ്യിൽ നിന്ന് ഇത് പോയി, അടുത്തത് എന്താണ്, നമുക്കിത് തിരിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലേ, അത് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു.
അങ്ങനെ ഞാനും അനൂപും കൂടി നേരെ ഇവിടെ ചാലക്കുടി സൈബർ സെൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും അതിൽ രണ്ടുപേര് ആദ്യം ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞത് എന്താന്ന് പറയുമ്പോ ഗൈസ്, അവര് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് തരാന്ന്. ഡിലീറ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും നമുക്ക് ഇവരുടെ ആവശ്യമില്ല, നമുക്ക് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ വിഷമവും സങ്കടമൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് വേറൊരു സച്ചിൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ വന്നു. ആളുടെ പേര് സച്ചിൻ എന്നാന്ന് തോന്നുന്നുട്ടാ. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. ആള് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. എടാ നീ ടെൻഷൻ ആവണ്ട, നീ കിട്ടുവാടാ, നീ പേടിക്കണ്ട. അയാൾ അത്രയും കെയർ ചെയ്തിട്ട് എനിക്ക് ആ മനുഷ്യ ആ ആളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എന്നുവെച്ചാൽ നമ്മുടെ ആ ഒരു വിഷമം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പുള്ളിക്കാരൻ അറിയാവുന്ന കാര്യങ്ങൾ പുള്ളിക്കാരൻ ചെയ്തു തന്നിട്ട്. പക്ഷെ അതിലും പകുതി സക്സസ് ആയിട്ടുള്ളൂ. പിന്നെ അതിൽ സക്സസ് ആവാനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞാ വേറെ ഹാക്ക് ഹാക്ക് ചെയ്തിട്ട് തിരിച്ച് റിക്കവർ ചെയ്തെടുക്കുന്ന ആരെങ്കിലും നിനക്ക് അറിയുമെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നെ വിളിക്കട്ടെന്ന് പറഞ്ഞാൽ അത്രയും നമ്മളൊന്ന് സമാധാനപ്പെടുത്തിയപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. ഓരോ തോണ്ട് തോണ്ടും തോറും അനൂപേടം തൊട്ടടുത്ത് നിന്ന് പറഞ്ഞിട്ടിരിക്കണത് ഇതേ ആയിരമായി എണ്ണൂറായി അറുന്നൂറായി പോസ്റ്റുകൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് അതുപോലെ ടെൻഷൻ. സീറോ പോസ്റ്റ് ആയപ്പോ എന്റെ ടെൻഷൻ എല്ലാം പോയി. കാര്യം ഇനി ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, എല്ലാം പോയി. അത് കഴിഞ്ഞ് അതെ ഇത് ഇപ്പോഴും എനിക്കത് പറയുമ്പോ ടെൻഷനാണ് ഗൈസ്, വേറൊന്നുമല്ല.
ഇച്ചായിക്ക് എപ്പോഴും പറയുമ്പോ ടെൻഷൻ, അത് നമ്മൾ അനുഭവിച്ചാലേ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ.
ആ നമ്മുടെ അത് മനസ്സിലുള്ളൂ. പിന്നെ വേറൊന്നുമില്ല, അത് അത് കൂടാതെ തന്നെ നമ്മളെ ഹാക്ക് ചെയ്തവൻ ഒരു മൂന്ന് ഫോട്ടോ പോസ്റ്റ് ചെയ്ത് അവന്റെ പേജാണെന്ന് അറിയിക്കണം. ആ ഫോട്ടോ കണ്ട ഞാൻ ഇവിടെ വെച്ചാൽ ഇതാണ് ഹാക്ക് ചെയ്ത ആ പയ്യൻ.
അത് അത് കിട്ടി, അതെ അത് കിട്ടിയത് എങ്ങനെയെന്ന് വെച്ചാല് ഇച്ചായിക്ക് അവിടെ ഇരിക്കണേന്ന് അറിയില്ല. അപ്പൊ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഞാനിങ്ങനെ പണിയും കാര്യങ്ങളെല്ലാം ഞാൻ നിർത്തി വെച്ചിരുന്നു. വെച്ചാല് പിന്നെ ഇതായി പോയല്ലോ. അപ്പൊ ഞാൻ വേഗം തന്നെ ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഇത് കുറഞ്ഞു പോണണ്ടല്ലോ. അപ്പൊ ഞാനൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വെറുതെ സ്ക്രോൾ ചെയ്ത് വീഡിയോസ് പോണണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് മൂന്ന് ഫോട്ടോ ഇങ്ങനെ നിരന്നിരിക്കുന്നത് ആ പയ്യന്റെ. അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു. എന്ന് വെച്ചാൽ അവൻ ഡിലീറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം ഇച്ചായി പറഞ്ഞതാണ്, അതായത് നമ്മളുടെ നേരെയുള്ള ഇതും സൈഡ് രണ്ട് സൈഡും ലെഫ്റ്റും റൈറ്റും പിന്നെ നേരെയുള്ള ഫോട്ടോ അവന്റെ ആണ് ഇൻസ്റ്റാഗ്രാം പേജ് അത് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് അവൻ പോസ്റ്റ് ചെയ്ത്, അല്ല റീസെന്റ് പോസ്റ്റ് ചെയ്ത്.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് I D ഉണ്ടെങ്കിൽ അത് അവരുടെ പേജായിട്ട് മാറും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ ഒരിക്കലും ഹാക്ക് ചെയ്തവന് കുറ്റം പറയാനില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
പക്ഷെ കുറ്റം പറഞ്ഞ ഒരാളുണ്ട്, അത് ഞാൻ പറയല.
അതാണ് ആ കുറ്റം പറഞ്ഞ ഒരാളുണ്ട്, അത് പറയട്ടെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും അവന് കുറ്റം പറയാനില്ലെന്ന് പറഞ്ഞാൽ അവൻ അവന്റെ ജോബ് കറക്റ്റ് ആയിട്ട് ചെയ്തു. അവൻ ഇട്ട ഒരു കൊളുത്തിൽ ഞാൻ പോയി കൊളുത്തി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
വീണ്.
അവനെ പോലെയുള്ളവനെയൊക്കെയാണ് ശരിക്കും സൈബർ സെൽ പോലീസ് സ്റ്റേഷനിലൊക്കെ ജോലി കൊടുക്കേണ്ടത്. അത്രയും ഹൈലി ടാലന്റ് എന്ന് വേണം എനിക്ക് അവനെ പറയാനായിട്ട്.
ആ അതായത് ഇച്ചായി പാസ്വേഡ്, നിങ്ങളുടെ പാസ് നമുക്ക് മെസ്സേജ് വരെ വാട്സ്, അതായത് നമ്മുടെ ആ പേജിൽ നിന്ന് ഫേസ്ബുക്ക് I ഡിയിലോട്ട് കയറിയിട്ട് ഫേസ്ബുക്ക് I ഡിന്ന് ഇച്ചായുടെ ഫോൺ നമ്പർ എടുത്തിട്ട് അല്ലെ അതിൽ വാട്സപ്പ് ചെയ്തേക്കണ് നിങ്ങളുടെ മെയിൽ I D പാസ്വേഡും ഇതല്ലേ.
ഞാൻ അതെ മെയിൽ I ഡിയും പാസ്വേഡും ഇതല്ലേന്ന്.
ഇച്ചായി അപ്പോ ഒരു കണ്ടു
അപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത് ഗൈസ്. പിന്നെ ഐഫോണിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞത് ഐഫോൺ ആയതുകൊണ്ട് മാത്രം എൻ്റെ ആ ഒരു പേജ് അല്ലെങ്കിൽ എല്ലാം തന്നെ എൻ്റെ അക്കൗണ്ട് അടക്കം ഗൂഗിൾ പേയും എൻ്റെ അക്കൗണ്ട് എല്ലാം ഹാക്കായി പോയാനെ ഓൺ the സ്പോട്ടിൽ എല്ലാ പാസ്വേഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യിപ്പിച്ച്, അതാ സച്ചിൻ എന്ന് പറഞ്ഞ പോലീസുകാരനാണ് ആള് ചേഞ്ച് ചെയ്യിപ്പിച്ചു.
ഗൂഗിൾ പേ നമ്പർ.
പിന്നെ ഇതെന്ത് ചെയ്യണം, ഇത് എങ്ങനെ റിക്കവർ ചെയ്തെടുക്കണമെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ലാത്തൊരു സമയത്തായിരുന്നു എനിക്ക് ജിജോ എന്ന് പറയുന്ന നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്,
ഞാൻ വണ്ടിയിലിരുന്ന് പറഞ്ഞു ഇച്ചായി ജിജോനെ ആരെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജിജോനെ.
കോണ്ടാക്ട് ചെയ്യാം. ഞാൻ പോയി ഫുള്ള് പോയി എന്നുള്ള ഇതിൽ തന്നെ ഇനി ആരും കോണ്ടാക്ട് ചെയ്യണ്ട, ഇനി അത് എങ്ങനെ എടുക്കും എന്നുള്ള ടെൻഷനായിരുന്നു.
അതെ അതെ
അപ്പൊ ജിജോനൊന്ന് ഫോൺ ചെയ്തപ്പോ ജിജോ എനിക്കൊരു നമ്പർ തന്നു. ജിയാസ് ജമാൽ സൈബർ ലോയർ ആണ് ആള്. ദേ ആളുടെ ഫോട്ടോ വീഡിയോ ആണ് ഞാനിവിടെ വെച്ചേക്കണത്. ഈ പുള്ളിക്കാരനാണ് നമുക്ക് നമ്മുടെ വീഡിയോ instagram page recovered ചെയ്ത് തന്നത്.
ഇൻസ്റ്റാഗ്രാം പേജ് മാത്രമൊന്നല്ല, നമ്മളുടെ പോസ്റ്റ് ചെയ്ത ഫോട്ടോസും പിന്നെ അതേപോലെ അതിനകത്തുള്ള വീഡിയോസ് അടക്കം, അതായത് വീഡിയോസ് എല്ലാം സീറോ ആയതാണ്.
അല്ല റിക്കവർ ചെയ്ത് തന്നത്
അതെല്ലാം റിക്കവർ ചെയ്ത് എടുത്ത് നമുക്കൊരു നാല് അല്ലെ എത്ര ദിവസം, രണ്ടോ മൂന്നോ ദിവസം ഞങ്ങളോട് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാനോ ഒന്നോ പാടില്ല എന്ന് ഈ ചേട്ടൻ പറഞ്ഞു തന്നായിരുന്നു.
മൂന്ന് ദിവസങ്ങളെടുത്ത്.
ഒന്നും ചെയ്യരുത് നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഒന്നും ചെയ്തില്ല. ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് ചിലവർ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഞങ്ങളൊരു നാലോ അഞ്ചോ ദിവസം ഞങ്ങൾ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇട്ടില്ല. കൊളാബ് വന്നവരോടൊക്കെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ വീഡിയോസ് ഇടാം. കാരണം നമുക്ക് അറിയാൻ പാടില്ല പോയി കഴിഞ്ഞാൽ അത് റീച്ച് കിട്ടോ ഇല്ലെന്ന്, നമുക്ക് ആ റീച്ച് തിരിച്ചെടുക്കണ്ടേ, അല്ലാതെ നമ്മ വീഡിയോസ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ അവർക്ക് വെറുതെ.
അങ്ങനെ അത് അങ്ങനെ തിരിച്ചെടുത്ത് തന്ന വ്യക്തി ഇതാണ്. ദേ നിങ്ങൾക്ക് ഈ സൈഡിൽ ഞാൻ കാണിച്ചു തരാട്ടോ നമ്മുടെ ദേ പേജ് പോയേക്കണത്. നിങ്ങൾ നോക്കിയാൽ നമ്മുടെ പേജ് ഹാക്കായി പോയി, സീറോയായി. അവിടെ നിന്ന് തിരിച്ച് നമ്മളിതേ സെയിം പൊസിഷനിൽ വന്നാലും കുറച്ച് വീഡിയോസൊക്കെ പോയിട്ടുണ്ട്. പിന്നീട് പഴയ വീഡിയോസ്
പഴയ വീഡിയോസ് ആണ്ടോ കുറെ പോയേക്കണത് പഴയ, അതുകൊണ്ട് പിന്നെ പിന്നെ നമുക്ക് സമാധാനം, നമുക്ക് ഇതിനകത്തുണ്ട് യൂട്യൂബിൽ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോ ഈ ഹാക്ക് ചെയ്തവൻ എന്നെ കുറെ ചീത്ത വിളിച്ചത്. സ്ക്രീൻഷോട്ടൊക്കെ ഞാനിവിടെ കാണിച്ചു തരാം. അവൻ എന്നെ ചീത്ത അവൻ എന്നെ നല്ല ചീത്തയൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷിൽ.
ഒടുക്കത്തെ തെറിവിളിയായിരുന്നു.
അവൻ ഇത് അറിഞ്ഞത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ അക്കൗണ്ട് വേറൊരാൾക്ക് അവൻ വിൽക്കുകയും ചെയ്തു. അത് നമുക്ക് റിക്കവർ ചെയ്ത് തന്ന ഈ ജിയാസ് ജമാൽ എന്ന് പറയുന്ന ആളാണ് ഇപ്പൊ നമ്മളോട് പറഞ്ഞത്, എടാ ഇത് ഡിലി അവർ വിറ്റിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കപ്പ് കോഡ് അവർ ചോദിച്ച് ചോദിച്ച് ഒരു പത്ത് ഒമ്പത് ഇരുപത് മെയിലുകൾ എനിക്ക് വന്നിട്ടുണ്ട്. വേറൊരു മെയിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. എന്തായാലും ഈ ജിയാസ് ജമാലിനോട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
അതെ
പിന്നെ അത്യാവശ്യം നമ്മൾക്ക് ഒരു എമൗണ്ട് ഇത് തിരിച്ചെടുത്തതിന് കൊടുക്കണം, അത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും അവർ ചെയ്ത ജോലിക്കുള്ളത് അവർക്ക് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ ഗൈസ്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇതായിട്ട് നിൽക്കണേണ്. വളരെ സങ്കടമുണ്ട്, സന്തോഷമുണ്ട്.
കാരണം നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അത് കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്നാലും അതെ
നിങ്ങൾക്കറിയാലോ നമ്മുടെ വീഡിയോസ് ആണ്, നിങ്ങൾക്കറിയാം നമുക്ക് എന്ത് പേയ്മെന്റ് കിട്ടുമെന്ന് നിങ്ങൾക്ക് നല്ലോണം അറിയാം.
അതെ.
അപ്പൊ
അപ്പൊ അതുകൊണ്ട് എന്തായാലും നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂല, കൊടുക്കണം. കാരണം നമ്മൾ നമുക്ക് ജീവിതകാലം മൊത്തം നമുക്ക് അല്ലെ ആവശ്യമുള്ള ഒരു സംഭവമാണിത്.
ഇത് ആവശ്യമുള്ളതാണ്
നമ്മ ഇപ്പൊ ഞാൻ
കാര്യം. ഇത് ആവശ്യം വെച്ചിട്ട് പോയത് പോട്ടെ, കുഴപ്പമില്ല, നമുക്ക് രണ്ടാമത് റിക്കവർ.
അതെ
പക്ഷെ നമ്മൾ ചെയ്തു വെച്ച പ്രൊമോഷൻസ് കുറെ ഉണ്ടായിരുന്നു.
അതെ
അവരോടൊക്കെ നമ്മൾ എന്ത് മറുപടി കൊടുക്കും? അവർക്കൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ ഡ്രസ്സുകളാണെങ്കിലും അല്ലാതെ ചെയ്തൊക്കെ. അതിനകത്താണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചത്. ഒന്നും പറയണ്ട, ഒരുപാടില്ല.
ഇച്ചായാണ് കൂടുതൽ ടെൻഷൻ. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം എനിക്ക് ടെൻഷൻ ഇല്ല, ഞാൻ ഫ്രീ ആണ്. പിറ്റേ ദിവസം എണീറ്റ് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനായി.
അതെ.
ഇല്ല ചെയ് അത് തിരിച്ച് കിട്ടും എന്ന് ഈ ചേട്ടൻ നമുക്ക് ഉറപ്പ് തന്നപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ടെൻഷനായി. അതെന്താ
പിന്നെ അതുകൂടാതെ സൈബർ ആ സൈബർ ചാലക്കുടി സൈബർ സെല്ലിൽ ആ സച്ചിൻ എന്ന് പറഞ്ഞ പോലീസുകാരൻ ആ രാത്രി മെസ്സേജ് അയച്ചിട്ട് നമ്മളോട് പറഞ്ഞു, തിരിച്ച് കിട്ടിയോ നിങ്ങൾക്ക്, എങ്ങനെയുണ്ട് എല്ലാ കാര്യം പുള്ളി ചോദിച്ചോണ്ടിരിക്കണായിരുന്നു കേട്ടാ.
എനിക്ക് രാത്രി മെസ്സേജ് അയച്ചു വാട്സപ്പില്, യൂട്യൂബിൽ നിന്ന് നമ്പർ എടുത്തിട്ട് യൂട്യൂബിൽ നമ്പർ എടുത്തിട്ട് രാത്രി മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചായിരുന്നു ടെൻഷനൊന്നും ആവണ്ട കിട്ടും കിട്ടുമെന്നൊക്കെ പറഞ്ഞു.
യൂട്യൂബ് ടെൻഷനൊന്നും ആകണ്ട കിട്ടോട്ടാ.
പിന്നെ ഇച്ചായി അന്നേരം പുറത്തോട്ട് ഇതിന്റെ ആവശ്യത്തിന് തന്നെ പുറത്തോട്ട് പോയി രാത്രിയല്ലേ.
ശരി. ആ രാത്രി ഞാൻ അനു എല്ലാ കാര്യത്തിനും അനൂപായിരുന്നു എന്റെ കൂടെ.
ആ അനൂപനെ
അവിടെ സ്റ്റേഷനിൽ പോകാനും എല്ലാ ടെൻഷൻ അടിക്കേണ്ട സാധനം നമുക്ക്.
ഞങ്ങളേലും ടെൻഷൻ അനൂപേട്ടനായിരുന്നു ശരിക്കും പറഞ്ഞാല്.
ആ ശരിക്കും
അനൂപേട്ടൻ ഇത് പോയതുപോലെ അനൂപേട്ടൻ വണ്ടി എടുക്കുന്നു, ഓടുന്നു, ചാടുന്നു, അറിയാവുന്നവരെയൊക്കെ വിളിക്കുന്നു. അങ്ങനെ കുറെ സൈബർ സെല്ലിലെ കുറെ ചേട്ടന്മാരെയൊക്കെ പരിചയമുള്ളവരെയൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ കുറെ കോണ്ടാക്ട്. എന്നാലും അതെ അതെ അതെ
ആ ആളുടെ പരിചയത്തിൽ കോണ്ടാക്ട് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ പോയതാടാ ചാലക്കുടിയിൽ. പക്ഷെ അവിടെ ചെന്നപ്പോ ഒന്നും ഇതായില്ല. പക്ഷെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിക്കുക എല്ലാവരും.
അതെ
ഇതേപോലെ തന്നെ നമ്മുടെ എല്ലാം ഹാക്കായി പോകും. പോകാതിരിക്കാനായിട്ട് മാക്സിമം നിങ്ങൾ ഒന്നിലും പോയി ചാടരുത്. അവരൊരു കൊളുത്തിട്ട് തരും, ആ കൊളുത്തിൽ നമ്മൾ കുടുങ്ങരുത് ഗൈസ്. എനിക്കതാണ് പറയാനുള്ളത്. എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. എനിക്ക് തന്നെ ഈ ഒരു പണി കിട്ടി. പക്ഷെ അത് കുഴപ്പമില്ല, ഇതും ഒരു എക്സ്പീരിയൻസ്. ഞാൻ എല്ലാവരും ആ ഹാക്ക് ചെയ്തവരോട് ആ എല്ലാവരും ഹാക്ക് ചെയ്തവരോട് എല്ലാവർക്കും ദേഷ്യം ഉണ്ടെങ്കിലും എനിക്ക് അവനോട് ഒരു ദേഷ്യവും ഇല്ല.
ഇനി ഒരു ശ്രദ്ധ വരും.
കാര്യം അവന് ഇതേപോലത്തെ ഒരു ടാലന്റ് ഉണ്ടായിട്ട് ചിലപ്പോൾ നല്ലൊരു ജോലിയൊന്നും കിട്ടാതെ നടക്കണതിന്റെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളായിരിക്കാം അവൻ ഈ ചെയ്തു വെച്ചത്.
അതെ
ചിലപ്പോ അവന് അവന്റെ ക്വാളിഫിക്കേഷൻ അവനൊരു ജോലി കിട്ടുന്നില്ല, ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത കുറെ പേര് ജോലിക്ക് നിൽക്കുന്നു, അങ്ങനെയൊക്കെ വന്നതായിരിക്കാം.
അതെ. ആ പിന്നെ പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ല സങ്കടം വന്നത്, വേറൊരു മഹത്ത് വ്യക്തി കൂടി ഉണ്ട് സങ്കടം വന്നത്.
ഒരിക്കലും അവനെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഉം
നമ്മുടെ ജെഫിനൊക്കെ ഭയങ്കര സങ്കടം ഇത്. കാരണം വേറെ ഒന്നും പിന്നെ
ജെഫിനൊക്കെ എന്നല്ല, നമ്മളറിയാവുന്ന എല്ലാവരും നമ്മളെ വിളിച്ചു കോണ്ടാക്ട് ചെയ്ത് എല്ലാവർക്കും സങ്കടം ഉണ്ടായിരുന്നു കേട്ടാ.
അതെ, അതായത് നമ്മുടെ വീഡിയോസ് കാണാനുള്ള നമ്മൾ സെർച്ച് ചെയ്ത് കാണാൻ വരുന്നത് നമ്മുടെ പേര് കാണാനുള്ളതെന്ന് പറഞ്ഞു.
റെജി ജോണിന് ഏറ്റവും കൂടുതൽ ടെൻഷൻ.
അതെ
റെജി ജോൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, തമിഴ്നാടുള്ള തഞ്ചാവൂരുള്ള അവരാണ് നമ്മളെ രണ്ടുപേരും ഭാര്യയും ഭർത്താവും മിനിറ്റിന് മിനിറ്റ് വിളിച്ച് വിളിച്ച് ഓരോ കാര്യങ്ങൾ ചോദിക്കും.
തഞ്ചാവൂര് മിനിറ്റിന് മിനിറ്റിന് വിളിക്കും.
നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ, നമുക്ക് ചെയ്യാം, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് അറിയാവുന്നവരൊക്കെ കൂടെ.
അതെ
നമുക്ക് അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ ഒരു കാര്യം. നമ്മളിവിടെ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്തെന്നല്ലാണ്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും അവർക്ക് കിട്ടണമെന്ന് അവരെ കൊണ്ട് നമുക്കൊന്നും കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ ഒരു ബന്ധമല്ലായിരുന്നു.
അതെ
അത്രയും സ്നേഹമാണ് അവർക്ക് നമ്മളോട്. അതൊരിക്കലും റെജി ജോൺ നമുക്ക് മറക്കാൻ പറ്റില്ല കേട്ടാ.
അതെ അതെ. പിന്നെ പിന്നെ ഞാൻ ജഫ്നയുടെ അടുത്തായാലും ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ ജഫ്ന പ്രഗ്നന്റ് ആയിട്ടിരിക്കണല്ല. ഞാൻ ആദ്യം പറഞ്ഞ ജഫ്ന ടെൻഷൻ അടിക്കാത്ത ഒരു കാര്യം പറയാനുണ്ട്, നമ്മുടെ instagram page hack ചെയ്ത് തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പതിനഞ്ചാം തീയതി നമ്മളെ വെഡിങ് ആനിവേഴ്സറി, അത് മെയിൻ ആയിട്ട് പറയണോട്ടെ ഗൈസ്. പതിനഞ്ചാം തീയതി നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. നിങ്ങൾ വീഡിയോ അതിക്ക് മുമ്പ് കണ്ടു, ഇതിന് മുമ്പ് രണ്ടു മൂന്ന് വീഡിയോക്ക് മുമ്പ് കണ്ടിട്ടുണ്ടാവും. പപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഹാക്കിങ്ങിന്റെ ഈ സംഭവം നടക്കണത് അല്ലെ, ഹാക്കിങ് ആകണത്.
അതെ,
ആ ടൈമില് നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞങ്ങൾ ഭയങ്കര ഡൗൺ ആയിട്ട് കാര്യങ്ങളായിട്ട് ഇരിക്കുന്നത്. പക്ഷെ അതിന് ഭയങ്കര മുൻ മുൻകൈ എടുത്ത് നടത്തിയത് എല്ലാം അനൂപേട്ടനാണ്.
അതായത് രാത്രി പന്ത്രണ്ട് മണിക്ക് അനൂപേട്ടൻ ഒരു കേക്ക് മുറിക്കുന്നു. അതിന്റെ പേര്
നമ്മളത്ര ഡൗൺ ആയിട്ടിരിക്കണേണ്. അന്നേരം ജെഫ്നയൊക്കെയും ഈ ഇത് സംഭവം അറിഞ്ഞിട്ട് അവര് വന്ന് നമ്മളുടെ അടുത്ത് വെച്ചാൽ നമ്മൾ ഇവിടെ മാത്രം, നമ്മൾ മാത്രം ഇവിടെയുള്ളൂ. മറ്റേ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറെ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് അതെ
പിന്നെ മമ്മിക്ക് സങ്കടമായി. മമ്മിനോട് പറഞ്ഞപ്പോ മമ്മിയുടെ മകൻ അതേപോലെ തന്നെ ടെക്നോ ഫ്ലിപ്പ് അവൻ ഒരു ലിങ്ക് അയച്ചു, ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്ക് ചേട്ടാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ടെൻഷൻ അടിക്കണ്ട.
ആ അതെ
അവരും മമ്മിയും ഫാമിലിയും അത് തന്നെയായിരുന്നു.
അതെ മമ്മി ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണം. അപ്പൊ എല്ലാരും കൂടി ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കോർത്ത് നിർത്തി എല്ലാവരും. ജഫ്ന അവരെല്ലാവരും വന്ന് രാത്രിയായപ്പോ പന്ത്രണ്ട് മണിക്ക് ഒരു കേക്ക് മുറിക്കാന്ന് വെച്ചാൽ ഞങ്ങളുടെ മൈൻഡ് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ ശ്രമിക്കണേന്ന് എല്ലാവരും. അതായത് ഞങ്ങൾ അതിൽ നിന്ന് കുറെ അതെ കൊച്ചുണ്ടായിരുന്നല്ല.
അനൂപേട്ടനായിരുന്നു അനൂപേട്ടന്റെ ഫാമിലി മെയിൻ ആയിട്ടത്.
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് വരാൻ പറ്റിയെങ്കിൽ അവര് പറഞ്ഞു ഞങ്ങൾ പെട്ടെന്ന് വരാം. കാരണം ഇച്ചായിയുടെ മരുന്ന് ഇസ വന്നു കഴിഞ്ഞാൽ ഇച്ചായും അവളും കൂടി ഒരു ലോകമായിട്ട് പോകും, തല്ലുകൊടുത്തോ ബഹളമൊക്കെ ആയിട്ട്. അപ്പൊ ഇച്ചായുടെ മൈൻഡ് അങ്ങനെ പോകുന്നു ഞാൻ ജഫ്നോട് ഞാൻ വിളിച്ചു പറയാന്ന്. ഇച്ചായിക്ക് അതറിയാൻ പാടില്ല. പക്ഷെ ഞാനിപ്പോ പറഞ്ഞു ഇച്ചായ, ഞാൻ പറഞ്ഞു ജഫ്ന ഇങ്ങനെ വന്നാൽ ഇച്ചായിയും അവളും കൂടി ഒരു ഇതിലോട്ട് അങ്ങനെ പോകുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞായിരുന്നു. അപ്പൊ ആ ഒരു മൈൻഡിൽ എല്ലാവരും ഞങ്ങളെ മാറ്റിയെടുത്ത് ആ അല്ലേ ആ കാര്യമേ ഞങ്ങൾ പറഞ്ഞു ഹാക്കി നടന്നത്.
ഹാക്കിംഗ് നടന്നെന്നുള്ള ചിന്ത പോലെ ഞാൻ പറഞ്ഞില്ല, രാത്രി അനുപേട്ടന്റെ കേക്ക് മുറിക്കൽ കോച്ചിങ്ങിന്റെ സ്ഥലത്ത് ചെന്നപ്പോ അവിടെ പാരന്റ്സ് കേക്ക് മുറിക്കുന്നു.
അതെ
പിന്നെ അത് കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം നമുക്കൊരു ഇവിടെയുള്ള ഒരു ഫ്രണ്ട് നമ്മുടെ സബ്സ്ക്രൈബർ വീഡിയോ കാണുന്ന ആള് നമുക്കൊരു കേക്ക് കൊണ്ടുവന്നു, അനൂപേട്ട ഫുഡ്, അങ്ങനെ എല്ലാവരും.
സബ്സ്ക്രൈബർ
പിന്നെ പപ്പയോട് അമ്മച്ചോടും പറഞ്ഞപ്പോ അപ്പൊ അവ അമ്മച്ചിക്ക് instagram page hack ചെയ്തെന്ന് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
ഒന്നറിയില്ല
എന്നാലും കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തപ്പോ അവർക്കും സങ്കടമായി.
സങ്കടം. അയ്യോ ഞാൻ പ്രാർത്ഥിക്കാടാ അല്ലേ.
ഞാൻ പറ ആ പപ്പക്കും അമ്മച്ചിക്കും അതേ പറയാനുള്ളൂ കാര്യം, അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അവർ പറഞ്ഞു ശരിയാവടാ, നീ ടെൻഷൻ ആവണ്ട, അങ്ങനെയാണ് അവരും പറഞ്ഞത്.
അതെ
ഉം പിന്നെ അത് പറഞ്ഞില്ലേ, ഒരു വല്ലാത്തൊരവസ്ഥയെ കൂടിയാണ് ഗൈസ് കടന്നു പോയത്.
അതെ.
പക്ഷെ എന്തായാലും ഹാപ്പി ആയി ഇപ്പൊ ഞങ്ങള്.
ആ പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പൊ പറഞ്ഞത്, ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാന്ന് വെച്ചു.
ആ ഇപ്പോഴാണ് നമ്മുടെ പേജ് ഫുൾ നമ്മുടെ കയ്യിൽ നിൽക്കണത്.
ഫുള്ള് നമ്മുടെ കയ്യിലായത്. ഞങ്ങള് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് റീച്ച് റീച്ച് ഉണ്ടോ ഇല്ലോ എന്നൊക്കെ അറിയണമല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഇത്രയും ദിവസം പറയാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, കുറെ പേര് നമ്മളെ നശിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കുറെ പേരുണ്ട്, അത് നമുക്കറിയാം. ഏഹ് ഓ ഇവര് ആ അപ്പൊ ഹാക്കായി എന്ന് പറയുമ്പത്തേക്കും ചിലര് അയ്യോ കരഞ്ഞു പിടിച്ച് അവര് ദേ വന്നേക്കണ്. ഏഹ് കരയാനും പിടിക്കാനും ഞാൻ പറഞ്ഞില്ല, കരയാനും പിടിക്കാനും വീഡിയോ ഇടാനൊന്നും ഞാൻ നിന്നില്ല.
കരയാനും പിടിക്കാനും നിൽക്കുന്നേരോ
ഇച്ചായിന് ഇച്ചായിനോട് ഞാൻ പറഞ്ഞു, ഇച്ചായനോട് ഞാൻ ആദ്യം പറഞ്ഞു, ഇച്ചായി വീഡിയോ ഇടാൻ നിക്കണ്ട, ഹാക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടാൻ നിക്കണ്ട ഇച്ചായി. കാരണം നമ്മള് ആ ചിരിക്കാനോ
മറ്റുള്ളവർക്ക് ചിരിക്കാൻ ഒരു അവസരം കൊടുക്കണ്ട എന്നാണ് ഗൈസ് എന്നോട് പറഞ്ഞത്.
അതെ മറ്റുള്ളവർക്ക് ചിരിക്കാൻ ഒരു അവസരം കൊടുക്കണ്ട. ചിലപ്പോ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് ഇരട്ടി അവിടെ വഴിപാടും നേർച്ചയൊക്കെ നേരും. ഏഹ് പോണെങ്കി പോട്ടെ, അവര് തൊലഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കിതൊന്നും ഇതാക്കണ്ട, നമുക്ക് പറയാം, നമ്മുടെ ഇതെല്ലാം തിരിച്ചെടുക്കാൻ പറ്റും നമുക്ക്. അപ്പൊ നമ്മൾ ഇനി ചെയ്യണത് എന്താ, തിരിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലെന്ന് നോക്കുക. അപ്പൊ അത് നോക്കിയിട്ട് നമുക്ക് തിരിച്ച് കിട്ടുമെങ്കിൽ തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് വീഡിയോ ഇടാം. ഇനി അഥവാ ഈ ചാനൽ പോയെങ്കിൽ നമുക്ക് പോയെന്ന് പറഞ്ഞ് അപ്പൊ വീഡിയോ ഇടാം, അല്ലാതെ നമുക്ക് ഇപ്പൊ വീഡിയോ ഇടണമെന്ന് ഞാൻ ചാനലോട് പറയും ഇല്ലേ?
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് തിരിച്ചു കിട്ടിയല്ലേ.
അതെ.
അതായത് ജിയാസ് ജമാലിനോട് എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പൊ എല്ലാരും ശ്രദ്ധിക്ക.
ജിയാസ് ജമാലിനോട് ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
ആളുടെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യുക. എല്ലാ കാര്യത്തിനും നിങ്ങളെ ആളെ ഹെൽപ്പ് ചെയ്യും. അടിപൊളി മെമ്പറാണ്.
അതെ,
പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റിക്കവർ ചെയ്ത് തരും കേട്ടോ,
നമുക്ക് ഓരോ കാര്യങ്ങളെല്ലാം നമുക്ക് ഒന്ന് ചെയ്തു തരും.
ചെയ്തു തരും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ.
എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് പറഞ്ഞ് അങ്ങാടും ഇങ്ങാടും സംസാരിച്ച് എല്ലാം റെഡിയാക്കി മെയിൽ വന്നത് കാര്യങ്ങളെല്ലാം അങ്ങാടും ഇങ്ങോട്ടും പറഞ്ഞ് എല്ലാം റെഡിയാക്കി തരും. അപ്പൊ എല്ലാവരും ആ ചേട്ടൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആവശ്യമുള്ള എന്ന് വെച്ചാൽ ഇങ്ങനെ ഹാക്കിങ് കാര്യങ്ങൾ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് അതെ അതെ.
എന്നെങ്കിലും ഇനി ഇന്നല്ല എന്നെങ്കിലും വന്നാൽ വേഗം നമ്മുടെ ചാനലിലോട്ട് ഓടിക്കയറിയാൽ മതി, നിങ്ങൾക്കത് കിട്ടും.